രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് നിന്ന് മുങ്ങിയത് തെലങ്കാനയിലേക്കാണോ പൊങ്ങാൻ പോകുന്നത് എന്നുള്ള ഒരു ചോദ്യം കൂടി വരുന്നുണ്ട്. തമിഴ്നാട് വഴി തെലങ്കാനയിലേക്ക് കടന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആണ് എന്ന് നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം തെലങ്കാനയിലുള്ള ഒരു MP-യുടെ ഒളിത്താവളത്തിലേക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് ഒളിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. എന്തായാലും ഇതിനെ പറ്റിയിട്ട് സ്ഥിരീകരിക്കപ്പെടുന്ന വിവരങ്ങൾ ഇല്ലെങ്കിൽ ആ സ്ഥിരീകരിക്കപ്പെടുന്ന വാർത്തകളൊന്നും തന്നെ എവിടെയും വന്നിട്ടില്ല. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിലുള്ള ഒരു MP-യുടെ സഹായത്തോടു കൂടി ഇന്നലെ തെലങ്കാനയിലുള്ള ഒരു MP-ക്ക് ഒരു ഫോൺ കോൾ വന്നു. ആ ഫോൺ കോളിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ തമിഴ്നാട് വഴി ആന്ധ്രയിലേക്ക് ഇല്ലെങ്കിൽ തെലങ്കാനയിലേക്ക് കടന്നിരിക്കാമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ തെലങ്കാനയിൽ പോയി ഒളിച്ചിരിക്കുകയാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ കേരള പോലീസ് എവിടെയൊക്കെ അന്വേഷിക്കും? പക്ഷേ നമ്മൾ TV വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. കർണാടകയിലേക്ക് പോയോ എന്നൊക്കെയാണ് ചില മാധ്യമങ്ങളൊക്കെ ചോദിക്കുന്നത്. കർണാടകയിലേക്കല്ല, തെലങ്കാനയിലേക്കാണ് പോയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ, സൂചനകളൊക്കെ തന്നെ. അതിനാണ് സാധ്യതയും കൂടുതൽ. പക്ഷേ മാധ്യമങ്ങൾ പറയുന്നതിനകത്ത് മറ്റ് ചില ലോജിക്കുകൾ അവർ അപ്ലൈ ചെയ്യുന്നുണ്ട്. കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്, അതുകൊണ്ട് കർണാടകയിലേക്ക് കടന്നിരിക്കാം എന്നുള്ളതാണ്. പിന്നെ പാലക്കാട് വിട്ടില്ലേ, പാലക്കാട് തന്നെ ഉണ്ട്, പാലക്കാട് ഏതെങ്കിലും റിസോർട്ടിനകത്ത് ഒളിച്ചിരിക്കുകയാണോ എന്നുള്ള ചോദ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. കാരണം കർണാടകയിലെ ചില MP-മാർക്കൊക്കെ പാലക്കാട് ചില റിസോർട്ടുകളും ഹോട്ടലുകളും ഒക്കെ ഉണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തെലുങ്കാനയിൽ തന്നെയാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു MP-യുടെ സഹായത്തോടു കൂടി തെലുങ്കാനയിൽ പോയി ഒളിച്ചു. കേരളത്തിലെ ഒരു MP ഒത്താശ ചെയ്തു കൊടുത്തിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തെലുങ്കാനയിൽ പോയി ഒളിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് പറയാം. പക്ഷേ ഇന്നലെ വരെ ക്യാമറയുടെ മുന്നിൽ വന്നു നിന്ന ആളാണ്. ആ പെൺകുട്ടി സെക്രട്ടേറിയറ്റിലെത്തി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനായി സെക്രട്ടേറിയറ്റിൻ്റെ പടി കയറുമ്പോൾ രാഹുൽ അവിടെ നിന്ന് മുങ്ങിയിരിക്കുന്നു. കൃത്യമായിട്ടുള്ള പദ്ധതി രാഹുലിന് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അല്ലാതെ ഒരു നിമിഷം കൊണ്ട് പെട്ടെന്ന് രാഹുലിന് അങ്ങനെ കട്ടൻ തറയിൽ മുക്കിളിയിട്ട് പോകാനൊന്നും പറ്റില്ല. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പദ്ധതി നേരത്തെ തയ്യാറാക്കിയിരുന്നിരിക്കണം. കയ്യിൽ ലിക്വിഡ് മണി ഉണ്ടായിരിക്കണം. കാരണം ATM പോലുള്ള കാര്യങ്ങൾ, നെറ്റ് ബാങ്കിങ്, മൊബൈൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചാൽ പോലീസ് പെട്ടെന്ന് പിടിക്കപ്പെടുമെന്നുള്ളത് രാഹുലിനറിയാം. അതുകൊണ്ട് തന്നെ ഇവയൊന്നും ഉപയോഗിക്കാൻ സാധ്യതയില്ല. കയ്യിൽ ലിക്വിഡ് മണി ഉണ്ടായിരിക്കണം, കാരണം ആവശ്യങ്ങളൊക്കെ നടക്കണമല്ലോ. അപ്പോൾ അങ്ങനെയാണ് രാഹുൽ മുങ്ങിയിരിക്കുന്നത്. അപ്പോൾ വാഹനം ഏതോ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു, ഓഫീസ് അടച്ചിരിക്കുന്നു. ഏതോ ഒരു മറ്റൊരു സുഹൃത്തിൻ്റെ കാറിൽ കയറിയാണ് രാഹുൽ സ്ഥലം വിട്ടത് എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ശരി തന്നെ, നിർലജ്ജം ഇത്രയും നാൾ കോൺഗ്രസ്, ചുമന്ന കോൺഗ്രസ് തന്നെ രാഹുലിനെ ഇപ്പോൾ ഒളിപ്പിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ടി വരും. കാരണം അധികം പേരും, കോൺഗ്രസിൻ്റെ അധികം പേരും ഒന്നുകിൽ പ്രതികരിച്ചിട്ടില്ല, അല്ലെങ്കിൽ രാഹുലിനെ ന്യായീകരിച്ചിരിക്കുന്നു, ഇല്ലെങ്കിൽ ചെറിയ തോതിൽ വലിയ പരിക്കുകൾ ഏൽക്കാത്ത രീതിയിൽ വിമർശിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രാഹുലിന് നേരെ ഉയർന്നിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾ FIR-നകത്ത് വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ പെൺകുട്ടിയുടെ മൊഴിയായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2024 മാർച്ചിൽ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തതായിട്ടുള്ള വാർത്തയും എന്ന വിവരം എന്ന മൊഴി കൂടി അതിനകത്തുണ്ട്. പാലക്കാടും തിരുവനന്തപുരത്തുമായിട്ട് ഈ ബലാത്സംഗം നടന്നു എന്ന് പറയപ്പെടുന്നു. പല ഫ്ളാറ്റുകളിൽ വെച്ചാണ് ഈ പെൺകുട്ടിയെ ബലാത്സംഗത്തിന് ഇരയാക്കിയത് എന്നും പരാതിയിൽ പറയുന്നു. കാറിൽ വെച്ച് നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിനുള്ള ഗുളിക നൽകിയെന്ന് പറയുന്നു. അത് ആദ്യം നൽകിയെന്ന്, പിന്നീട് അതുപോലെ തന്നെ നഗ്ന വീഡിയോ എടുത്തു എന്നുള്ള, ആ നഗ്ന വീഡിയോ ചിത്രീകരിച്ചു എന്നുള്ള പരാതിയും പെൺകുട്ടി ഉയർത്തുന്നുണ്ട്. സുഹൃത്തിൻ്റെ കയ്യിൽ പിന്നീട് ഗുളിക നൽകി വിട്ടാണ് ഈ പെൺകുട്ടിയെ വീഡിയോ കോൾ വിളിച്ച് കഴിച്ചു എന്ന് ഉറപ്പുവരുത്തിയത്. ആ സുഹൃത്ത് ജോബി എന്ന സുഹൃത്തിൻ്റെ കയ്യിലാണ് രാഹുൽ ഈ പറയുന്ന ഗുളിക കൊടുത്തു വിട്ടത് എന്നും പെൺകുട്ടിയുടെ മൊഴിയിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ സുഹൃത്തും കേസിൽ പ്രതിയാകും. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ക്രൂരമായ കൃത്യങ്ങളെ പറ്റി മർദ്ദിച്ചു, തന്നെ മർദ്ദിക്കുകയും ഭീകരമായി മർദ്ദിക്കുകയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതായിട്ടും പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ വളരെ ഗുരുതരമായ പരാതിയാണ് രാഹുലിനെതിരെ ഉയർന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സ്ത്രീകളുടെ സമ്മതമില്ലാതെ ഗർഭഛിദ്രം നടത്തിയാൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെയുള്ള ശിക്ഷ ലഭിക്കാനുള്ള വകുപ്പുകൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ Medical Termination of Pregnancy Act 1971 ഉണ്ട്. അതിൻ്റെ ഭേദഗതി പ്രകാരം 2021 വന്ന പുതിയ നിയമപ്രകാരവും ഗുരുതരമായ കുറ്റമാണ് ഈ പറയുന്ന അനധികൃതമായ ഗർഭഛിദ്രം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിയമപരമായി ഗർഭഛിദ്രം അനുവദിക്കുന്ന Medical Termination of Pregnancy Act ഭേദഗതി ആക്ട് 2021 MTP act എന്നാണ് അതിനെ വിളിക്കുന്നത്. അതനുസരിച്ചാണ് ഇതൊരു സ്ത്രീയുടെ ജീവൻ രക്ഷിക്കുന്നതിനോ ആരോഗ്യപരമായ കാരണങ്ങളാലോ ഗർഭസ്ഥ ശിശുവിൻ്റെ അസാധാരണത്വങ്ങൾ മൂലമോ ചില പ്രത്യേക സാഹചര്യങ്ങളിലോ ബലാത്സംഗം, ഗർഭനിരോധന മാർഗങ്ങൾ പരാജയപ്പെടുക മുതലായ കാരണങ്ങൾ ഗർഭത്തിൻ്റെ സമയപരിധിക്കുള്ളിൽ യോഗ്യതയുള്ള ഡോക്ടർമാർക്ക് ഗർഭഛിദ്രം നടത്താൻ അനുമതി നൽകുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. നിയമവ്യവസ്ഥകൾ പാലിക്കാതെ, അതായത് Medical Termination of Pregnancy Act ഭേദഗതി നിയമം 2021 പാലിക്കാതെയുള്ള ഏത് ഗർഭഛിദ്രവും ഗുരുതരമായിട്ടുള്ള ശിക്ഷ നൽകാൻ അർഹമായിട്ടുള്ളതാണ്. അതിനകത്ത് IPC 1860 നിയമം മുതൽ ഇതിനകത്ത് ശിക്ഷ ശുപാർശ ചെയ്യുന്നുണ്ട്. അപ്പോൾ വകുപ്പ് 312 പ്രകാരം സ്ത്രീയുടെ ജീവൻ രക്ഷിക്കാനല്ലാതെയുള്ള ഗർഭം അലസിപ്പിക്കുന്നതിന് 3 വർഷം വരെ തടവോ പിഴയോ രണ്ടും കൂടിയോ ലഭിക്കാം. അതുപോലെ ഗർഭസ്ഥ ശിശുവിന് ചലനശേഷി ഉണ്ടെങ്കിൽ, അതായത് ജീവനുണ്ട് എങ്കിൽ 7 വർഷം വരെ തടവും പിഴയും ലഭിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ സ്ത്രീയുടെ സമ്മതമില്ലാതെ ഗർഭം അലസിപ്പിച്ചാൽ 10 വർഷം വരെയോ ജീവപര്യന്തം വരെയോ തടവ് അല്ലെങ്കിൽ അതോടൊപ്പം പിഴയും ലഭിക്കാവുന്ന കുറ്റമാണ് എന്നുള്ളതാണ്. ഗർഭം അലസിപ്പിക്കാൻ ഉദ്ദേശിച്ച് ചെയ്ത പ്രവൃത്തിയുടെ ഫലമായി സ്ത്രീക്ക് മരണം സംഭവിച്ചാൽ 10 വർഷം വരെ തടവും പിഴയും ശിക്ഷ ലഭിക്കാമെന്ന് പറയുന്നു. ഈ പെൺകുട്ടിയുടെ കോൾ റെക്കോർഡിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട് തനിക്ക് അനിയന്ത്രിതമായ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ ജീവൻ വരെ അപകടത്തിലാകാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. ഏത് ഗുളികയാണ് അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പോലും തനിക്ക് അറിയില്ല എന്നും അതീവ ദുർഘടമായിട്ടുള്ള മാനസികാരോഗ്യ നിലകളിലൂടെ താൻ കടന്നുപോയി എന്നും പെൺകുട്ടി ആ ഓഡിയോ റെക്കോർഡിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്. മാനസികമായി തകർന്നിരുന്ന തന്നെ കൂടുതൽ ദുർബലമാക്കാനും കൂടുതൽ പീഡിപ്പിക്കാനും മരണത്തിലേക്ക് വരെ തള്ളിവിടാനുമുള്ള ശ്രമങ്ങൾ നടന്നുവെന്നും പെൺകുട്ടി പറയുന്നുണ്ട്. അപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം വരെയും ഇതിലേക്ക് ചുമത്തപ്പെടാം. അങ്ങനെ ചുമത്തപ്പെട്ടാലും അതിൽ അതിശയിക്കേണ്ട കാര്യങ്ങളില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്തിട്ടും യാതൊരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിൽക്കുകയും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം ഇറങ്ങുകയും ചെയ്തു. ഈ രാഹുലിനെ ചുമന്നിരിക്കുന്ന കോൺഗ്രസ് എന്ന് പറയുന്നത് നിർലജ്ജമായ ഒരു പാർട്ടിയാണ് എന്ന് തറപ്പിച്ച് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ പറയുന്നു, നാറിയവനെ ചുമന്നാൽ ചുമന്നവൻ നാറുമെന്ന്. അപ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ കാര്യങ്ങളും പൂർവ്വകാലവും അതിനുണ്ടായ ആരോപണങ്ങളും എല്ലാം തന്നെ ആ ഘട്ടത്തിൽ ഓർക്കുന്നത് ഈ ചൊല്ലിൻ്റെ അർത്ഥവ്യാപ്തിയെ തന്നെ നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് രാഷ്ട്രീയമായി തുടരാനുള്ള യാതൊരു ധാർമ്മികതയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ തന്നെ അറസ്റ്റിലാവേണ്ടത് അനിവാര്യമാണ്. പ്രതിപക്ഷ പാർട്ടികളടക്കമുള്ളവർ ഈ പറയുന്ന ഇപ്പോൾ യാതൊരു തരത്തിലുമുള്ള പ്രതികരണത്തിനും തയ്യാറാവാതെ മൗനം പാലിച്ചിരിക്കുകയാണ്. വി ഡി സതീശൻ എത്ര നാൾ മൗനം പാലിക്കുമെന്നുള്ളത് ഗുരുതരമായ ഒരു കാര്യമായി തന്നെ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്. എന്തായാലും എല്ലാവരും BJP അടക്കം CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ രാഹുലിൻ്റെ അറസ്റ്റ് ആവശ്യപ്പെടുന്നുണ്ട്. രാഹുലിൻ്റെ അറസ്റ്റ് ആവശ്യപ്പെടുമ്പോൾ DYFI പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പോൾ പ്രത്യക്ഷമായ ഒരു സമരത്തിലേക്കില്ല, അറസ്റ്റ് വൈകിയാൽ സമരത്തിലേക്ക് കടക്കുമെന്നാണ്. എന്തായാലും DGPക്ക് മുഖ്യമന്ത്രി കൈമാറിയ ആ പരാതിയിൽ ഉടനടി ആക്ഷൻ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വൈകാതെ അറസ്റ്റിലാകും. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്ന് പറയുന്നു. കാരണം കേസിന് അത്ര വലിയ ഗ്രാവിറ്റി ഉണ്ട്, അത്ര വലിയ കനപ്പെട്ട കേസാണിത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പീഡനം, നിർബന്ധിച്ചുള്ള ഗർഭ അലസിപ്പിക്കൽ, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തുക, ആത്മഹത്യാ പ്രേരണ, മർദ്ദനം തുടങ്ങിയ നിരവധി കുറ്റങ്ങൾ, ഗൂഢാലോചന അടക്കമുള്ളവ ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാകും. എന്തായാലും അധികം വൈകാതെ രാഹുലിനെ ഒളിപ്പിച്ചവർക്ക് എതിരെ കൂടി നടപടിയെടുക്കേണ്ടി വരും. വലിയ രീതിയിലുള്ള കുറ്റകൃത്യമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്.